കഴിഞ്ഞ കുറേ ദിവസമായി നമ്മൾ കാണുന്ന കാഴ്ചയാണ് പുത്തുമലയിലെ ഈ ശ്മശാന ഭൂമിയിലേക്ക് തിരിച്ചറിയപ്പെടാത്ത മൃതദേഹങ്ങൾ, ശരീരഭാഗങ്ങളൊക്കെ സംസ്കരിക്കുന്നത്. കൊണ്ടുവന്ന് ഈ പി പി കിറ്റ് ധരിച്ച സന്നദ്ധ പ്രവർത്തകരാണ് ഈ മൃതദേഹങ്ങൾ, ആരാരും തിരിച്ചറിയപ്പെടാതെ പോയ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങുന്നതും സംസ്കരിക്കുന്നതും. കഴിഞ്ഞ കുറേ ദിവസമായി ഇത്തരത്തിൽ കുറേ ആളുകളാണ് പി പി കിറ്റൊക്കെ ധരിച്ച്, ഗ്ലൗസൊക്കെ ധരിച്ച്, മാസ്കൊക്കെ ഇട്ടാണ് അവരുടെ സുരക്ഷ മാനിച്ചുകൊണ്ടാണ് അവർ പലരും ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നിങ്ങൾ ഈ രംഗത്ത് സജീവമായിട്ടുണ്ട്. എന്താണ് തോന്നുന്നൊരു ഫീൽ? ആരും അറിയപ്പെടാതെ പോകുന്ന ആളുകളാണ്, തിരിച്ചറിയപ്പെടാത്ത ആളുകളാണ്. അങ്ങനെ എത്ര പേരെ നിങ്ങൾ ഇതിനോടകം അടക്കം ചെയ്തു? എന്താണ് ആ സമയത്ത് തോന്നുന്നൊരു ഫീൽ?
അതായത് സത്യം പറയുകയാണെങ്കിൽ നമ്മളെ മനസ്സ് മൊത്തത്തിൽ അലിഞ്ഞു പോകുന്ന ഇതാണ്. ഞാനിപ്പം ഒരു അഞ്ചാറ് ദിവസമായി മോർച്ചറി ഡ്യൂട്ടി കിട്ടിയിട്ട്. അപ്പം നമുക്ക് ഇത് മീൻസ് വാഷ് ചെയ്യാൻ വരുന്ന ബോഡിയും ഇപ്പം നമ്മൾ പൊതിയുന്ന ബോഡിയൊക്കെ കാണുമ്പോൾ അതിന്റെ അവസ്ഥ കാണുമ്പോൾ അത് എത്രയോ സ്വപ്നങ്ങൾ ബാക്കിയാക്കിയിട്ട് അന്ന് ഒരു രാത്രി ഉറങ്ങിയതായിരിക്കുമല്ലോ അവര്. അപ്പോൾ ആ ഒരു സ്വപ്നങ്ങൾ ബാക്കിയാക്കി ഉറങ്ങി പിറ്റേന്ന് എണീക്കുമ്പം ഒന്നുമില്ല, ഒരു നാടാകെ ഇതായിപ്പോയ അവസ്ഥയാണ്. അതുപോലെ തന്നെ എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ ഒരു രണ്ട് വയസ്സ് ആൺകുട്ടിൻ്റെ ഒരു ബോഡി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്ന സമയത്ത് ഐഡന്റിഫൈ ബോഡി കവർ ചെയ്തു, മീൻസ് കവർ ചെയ്തു ഇതാക്കാൻ വേണ്ടി ഐഡന്റിഫൈ ചെയ്യാൻ ബന്ധുക്കൾ വന്നായിരുന്നു. ആദ്യത്തെ രണ്ടാമത്തെ ദിവസം രണ്ടാമത്തെ ദിവസം തോന്നുന്നു. അപ്പോൾ വന്നു, അവര് ആളെ നോക്കി ഫോട്ടോ കാണിച്ചു തന്നു. അപ്പോൾ ഫോട്ടോയിൽ കാണുന്ന സൗന്ദര്യം ഒരു ഒരു നമുക്ക് ഏവർക്കൊരു ഒരു ഒരു ഇത് തോന്നുന്ന ഒരു മോനായിരുന്നു. അപ്പൊ അങ്ങനെയുള്ളൊരു ഒരു ചെറിയ കുട്ടിയുടെ ശരീരം അടുത്തേക്ക് കാണുമ്പോൾ നമ്മളെല്ലാം കണ്ണ് നിറയാത്ത ഒരാളുണ്ടായില്ല അവിടെ. കണ്ണ് എല്ലാവരും അവിടെ നിൽക്കുന്ന ഓരോ ബോഡി കവർ ചെയ്യുന്ന ആൾ മുതൽ അവിടെ ബോഡി എടുക്കുക, ആംബുലൻസ് കയറ്റുക. അപ്പോൾ അവരെല്ലാം ഒരു ഒരു നിറഞ്ഞ കണ്ണുകളല്ലാത്ത അവിടെ ഒരാളെയും കാണാൻ പറ്റൂല. അപ്പൊ അങ്ങനെയൊക്കെ കുറെ അനുഭവങ്ങളുണ്ടായി. അപ്പം ഇത്രയും ഇതുള്ള മീൻസ് ഒരു ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു പത്ത്, ഞാനിവിടെ വന്നിട്ട് പന്ത്രണ്ട് ദിവസമായി. അപ്പൊ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു പന്ത്രണ്ട് ദിവസങ്ങൾ നമുക്ക് ഇതിൽ ഈ വയനാട് ഇതിലൂടെ കിട്ടിയെന്നുള്ളതാണ്.
പലരും മടിച്ചു നിൽക്കുന്ന സാഹചര്യമാണല്ലോ. അപ്പൊ നിങ്ങൾ എന്തുകൊണ്ട് അത് ഏറ്റെടുത്തു എന്നൊരു ചോദ്യം കൂടിയുണ്ട്.
ഞാനും അതുപോലെ തന്നെയാണ്, രണ്ട് ദിവസത്തേക്ക് വന്ന ഒരാളാണ്, കണ്ണൂരിൽ നിന്നാണ്. ഇപ്പൊ പതിനാല് ദിവസമായി വന്നിട്ട്. പക്ഷെ ഞങ്ങൾക്ക് ഇവിടുത്തെ അവസ്ഥ കണ്ടപ്പോൾ ഞങ്ങൾക്ക് പോകാൻ തോന്നില്ല. അതാണ് ഞങ്ങളിവിടെ വന്നു രണ്ട് ദിവസത്തേക്കാണ് വന്നത്. പക്ഷെ എനിക്കും ഫസ്റ്റ് വന്ന മുതലേ മോർച്ചറിയിലാണ്. ഞാൻ ഇത്രയും ദിവസമായിട്ട് മോർച്ചറിയിലാണ്. ഇത്രയും ദിവസം ബോഡി കൊണ്ടുവരുന്നതും കൂടെ ഞാൻ തന്നെ ഉണ്ടാവല്. എൻ്റെ കൂടെ പലരും ഉണ്ടാവാറുണ്ട്, സ്ഥിരമായിട്ട് ഞാൻ തന്നെ ഉണ്ടാവാറ്. പക്ഷെ ഞങ്ങൾക്ക് ഇത് കണ്ടിട്ട് പോകാൻ പറ്റുന്നില്ല നാട്ടിലേക്ക്. എന്താ പറയണ്ട, അത്രയും ഇതുള്ള അവസ്ഥയല്ലേ ബോഡികളൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ.